ആഖിറ. മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ഈ ലോകത്ത് ചെയ്തു വെക്കണം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉമ്മത്തികളോട് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്തു വെക്കണം. ഒന്ന്, ശരിക്കും മനസ്സിലാക്കണേ, ലിയത്തഖിദ അഹദുക്കും ഖൽബൻ ശാകിറൻ, അള്ളാഹുവിനോട് നന്ദി പറയുന്ന ഒരു ഹൃദയം, ജനങ്ങളോട് നന്ദി പറയുന്ന ഒരു ഹൃദയം, നാട്ടുകാരോട് നന്ദി പറയുന്ന ഒരു ഹൃദയം, വീട്ടുകാരോട്, ഭാര്യയോട്, ഭർത്താവിനോട്, ഉമ്മയോട്, ഉപ്പയോട്, മക്കളോട് നന്ദി പറയുന്ന, ശുക്ർ ചെയ്യുന്ന ഒരു ഹൃദയം നിങ്ങൾക്കുണ്ടാവണേ. നന്ദി വലിയ ഒരു വിഷയമാണ്. നന്ദി ഉണ്ടാവുക എന്നത് ജീവിതത്തിലെ മനുഷ്യ സ്വഭാവത്തിന്റെ വലിയൊരു ഗുണമാണ്. ഒരാളോട് നന്ദി പറയാ, ഇപ്പൊ നമുക്ക് ചില വിഷമങ്ങളൊക്കെ ഉണ്ടായേക്കാം, എന്നാലും അവരോട് ഉള്ളതിന് നന്ദി പറഞ്ഞിട്ടേ നമ്മൾ പോകാവൂ. ഖൽബൻ ഷാകിറൻ, നന്ദി വേണം നമ്മുടെ അധ്യാപകരോട്, നമ്മുടെ ഉസ്താദുമാരോട്, നമ്മുടെ മദ്രസയിലെ മുഅല്ലിമീങ്ങളോട്, പള്ളിയിലെ മുഅദ്ദിനിനോട് ഒക്കെ നന്ദി ശുക്ർ കാണിക്കണം. അവരൊക്കെ ചെയ്യുന്ന സേവനം, ഈ ഉമ്മത്തിന്റെ പ്രതിനിധികളാണ് അവരൊക്കെ. അവർ ചെയ്യുന്ന സേവനങ്ങൾ വലുതാണ്. ശുക്ർ ചെയ്യണം അവരോട്. നന്ദികേടുള്ള വാക്കുകളും പെരുമാറ്റങ്ങളും ഉണ്ടാകരുത്. ലിയത്തഖിദ അഹദുക്കും ഖൽബൻ ശാകിറ, നന്ദിയുള്ള ഹൃദയം നിങ്ങൾ ഉണ്ടാക്കേണമേ. വലിസാനൻ ദാകിറൻ, അല്ലാഹുവിന് ദിക്ർ ചൊല്ലുന്ന നാവും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. എപ്പോഴും സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലയും. പിന്നെ പറഞ്ഞു, നിങ്ങൾ വിവാഹിതരാകാൻ പോകുമ്പോ, കല്യാണം പ്രായമാകുമ്പോൾ, നിങ്ങൾ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വസൗജതൻ മുഅ്മിനതൻ തുഈനുഹു അലാ അംരിൽ ആഖിറ, പരലോകത്തിന്റെ വിഷയത്തിൽ നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ഒരു ഭാര്യ, ആഖിറ.